ജീവകാരുണ്യ മേഖലയിലെ മികച്ച പ്രവർത്തനത്തിനുള്ള മദർ തെരേസ പുരസ്കാരം അഡ്വക്കേറ്റ് എസ് ഇ സഞ്ജയ് ഖാൻ ഏറ്റുവാങ്ങി. ചടങ്ങിൽ മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ ഉദ്ഘാടനം നിർവഹിച്ചു.
മുഖപരിയൊന്നും ആവശ്യമില്ലാത്ത പ്രമുഖരായ വ്യക്തിത്വങ്ങൾ, കലാകാരന്മാർ, സാംസ്കാരിക നായകന്മാർ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇവിടെ വിവിധ കർമ്മങ്ങൾ നിർവഹിച്ച് ഈ സദസ്സിനെ സമ്പന്നമാക്കി പോയവരുണ്ട്, ഇവിടെ വേദിയിരിക്കുന്നവരുമുണ്ട്. എല്ലാവരെയും അഭിവാദ്യം ചെയ്ത് അഭിസംബോധന ചെയ്ത് ഇവിടെ അവശേഷിക്കുന്ന നിങ്ങളുടെ മുമ്പിൽ നിങ്ങളെ വിലപ്പെട്ട സമയം നഷ്ടപ്പെടുത്തണമെന്ന് ആഗ്രഹിക്കുന്നില്ല. ഞാൻ ഉദ്ഘാടനമാണെങ്കിൽ ഞാനിപ്പോൾ ഒരു ഉദ്ഘാടന പ്രസംഗമല്ല, ഒരു ക്ഷമാപണ പ്രസംഗമാണ്. ഇവിടെ ഒൻപത് മണിക്ക് ആരംഭിച്ച പരിപാടിയിൽ ഉച്ച കഴിഞ്ഞാണ് ഞാൻ എത്തിച്ചേരുന്നത്. ഇന്ന് വെളുപ്പിന് രണ്ട് മണിക്ക് എറണാകുളത്ത് ട്രെയിൻ ഇറങ്ങി അവിടെ നിന്ന് ആറര മണിക്ക് ആരംഭിച്ചാണ് യാത്ര. കോട്ടയം ജില്ലയിൽ ഉഴവൂരിൽ. അങ്ങനെ അവിടുന്ന് യാത്ര ആരംഭിച്ച് നേരെ ഇവിടെ എത്തി. അവിടുന്ന് യാത്ര ആരംഭിച്ച ശേഷം നേരെ ഇവിടെയാണ് എത്തിച്ചേരുന്നത്. അതുകൊണ്ട് ഇത്രയും ആളുകളെ കാണാൻ കഴിയുമെന്നോ പ്രതീക്ഷയില്ല. വാസ്തവത്തിൽ എൻ്റെ ബഹുമാന്യനായ സുഹൃത്ത് എത്രയോ ദീർഘകാലമായി വിദ്യാർത്ഥി പ്രസ്ഥാനകാലം തൊട്ട് പ്രവർത്തിച്ച തമ്പാൻജിയുടെ നിരന്തരമായ ഫോൺ കോളുകളാണ്. മറ്റുള്ള സുഹൃത്തുക്കളുണ്ട്. ഒരു സഹോദരിയുടെ മധുരകരമായ ശബ്ദം കേട്ടു, ആൾ ഇപ്പോഴാണ് കാണുന്നത്. ഇങ്ങനെയുള്ള ഒരുപാട് സംഗമീയതകളും അനുഭവങ്ങളും അനുഭൂതികളുമാണ് വാസി പരിപാടി. ഇവിടെ പ്രമുഖരായ നിരവധി വ്യക്തിത്വങ്ങൾ വിവിധ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് സംസാരിച്ചതുകൊണ്ട് അവരുടെയൊക്കെ തന്നെ ഏറ്റവും ഗഹനമായ പ്രഭാഷണങ്ങൾക്ക് ശേഷം മറ്റൊരു പ്രസംഗം ആവശ്യമില്ല എന്നെനിക്കറിയാം. ഇവിടെ കാർട്ടൂൺ രംഗത്ത് അതിവേഗത സൃഷ്ടിച്ചിട്ടുള്ള ബഹുമാന്യ സുഹൃത്ത് ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ കാർട്ടൂണിസ്റ്റുകളായിട്ടുള്ള പ്രമുഖർ പറഞ്ഞു.
ജീവകാരുണ്യ സാമൂഹ്യ മേഖലകളിലെ മികച്ച പ്രവർത്തനത്തിനുള്ള കവിത കലാ സാഹിത്യ സാംസ്കാരിക വേദി ഏർപ്പെടുത്തിയ മദർതെരേസഅവാർഡ് സ്നേഹ ഭാരത മിഷൻ ഇന്റർനാഷണൽ ചാരിറ്റബിൾ ട്രസ്റ്റ് ചെയർമാനും ഡി സി സി ജനറൽ സെക്രട്ടറിയും ധ്വനി ഫേസ്ബുക്ക് കൂട്ടായ്മയുടെ ലീഗൽ അഡ്വൈസറും മുൻ ജില്ലാ പഞ്ചായത്ത് അംഗവുമായ അഡ്വക്കേറ്റ് എസ് ഇ സഞ്ജയ് ഖാന് ലഭിച്ചു. തിരുവനന്തപുരം Y M C A British ലൈബ്രറിയിൽ വെച്ച് നടന്ന ചടങ്ങിൽ ലോകപ്രശസ്ത ചിത്രകാരൻ വേഗതയേറിയ കാർട്ടൂണിസ്റ്റ് ജിതേഷ് ജിയിൽ നിന്നും advocate S E Sanjay Khan award ഏറ്റുവാങ്ങി.
വിവിധ അനാഥാലയങ്ങളിലായി തൊണ്ണൂറ് പേരെയും സ്നേഹ ഭാരത് മിഷൻ ഇന്റർനാഷണൽ ചാരിറ്റബിൾ ട്രസ്റ്റ് നേതൃത്വത്തിൽ എഴുപതോളം കിടപ്പ് രോഗികളെ അവരവരുടെ വീടുകളിലും സംരക്ഷിക്കുന്നതിന് നേതൃത്വം കൊടുക്കുകയും ആരും സംരക്ഷിക്കാനില്ലാത്ത നിരവധി ആളുകളെ ചികിത്സ ലഭ്യമാക്കി തിരിച്ചു വീടുകളിൽ എത്തിക്കുകയും ചെയ്ത മികച്ച ജീവകാരുണ്യ പ്രവർത്തനത്തിനാണ് മദർ തെരേസയുടെ പേരിലുള്ള അവാർഡ് ലഭിച്ചത്. തിരുവനന്തപുരം വൈ എം സി എയിൽ നടന്ന അവാർഡ് ദാന ചടങ്ങിൽ മുൻ എം എൽ എ ശബരിനാഥ് അധ്യക്ഷത വഹിച്ചു. മുൻ മന്ത്രിമാരായ M M Hasan, Pandalam Sudhakaran, C P I നേതാവ് പന്ന്യൻ രവീന്ദ്രൻ, ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് മുൻ ഡയറക്ടർ ഡോക്ടർ എം ആർ തമ്പാൻ, സാഹിത്യകാരി ബദരി പുനലൂർ, അരുവിപ്പുറം മഠാധിപതി സ്വാമി ബ്രഹ്മശ്രീ സാന്ദ്രാനന്ദ, രചയിതാവ് V K Joseph, doctor Jerry Mathew, Munambath Shihab, Baiju Pookutty തുടങ്ങി രാഷ്ട്രീയ, സാമൂഹ്യ, സാഹിത്യ രംഗത്തെ പ്രമുഖർ പങ്കെടുത്തു. മദർ തെരേസയുടെ പേരിൽ ലഭിച്ച അവാർഡ് ജീവിതത്തിൽ കൂടുതൽ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് ഊർജം പകരുന്നതാണെന്നും മരിച്ച് സ്വർഗം നേടുന്നതിനേക്കാൾ ജീവിച്ചിരിക്കുമ്പോൾ സ്വർഗം നേടാനാണ് ഓരോ മനുഷ്യനും ശ്രമിക്കേണ്ടതെന്നും അവാർഡ് സ്വീകരിച്ചുകൊണ്ട് നന്ദി പ്രസംഗത്തിൽ സഞ്ജയ് ഖാൻ പറഞ്ഞു. സഞ്ജയ് ഖാനെ കൂടാതെ കലാ, സാഹിത്യ, സാംസ്കാരിക മേഖലകളിൽ നിരവധി പ്രമുഖ വ്യക്തിത്വങ്ങൾ അവാർഡ് ഏറ്റുവാങ്ങി. ഒരു ലക്ഷത്തോളം കവിതാ, സാഹിത്യ, സാംസ്കാരിക മേഖലയിൽ പ്രവർത്തിക്കുന്നവർ ഉൾക്കൊള്ളുന്ന സംഘടനയാണ് കവിത കലാ സാഹിത്യ സാംസ്കാരിക വേദി. News bureau, Pathanapuram.